ആസിഫ് അലി, amalapaul, sharafudheen തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അർഫ സാഹിബ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു ലെവൽ ക്രോസ്സ് എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ വെള്ളിയാഴ്ച റിലീസ് ചെയ്ത ചിത്രം നാല് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പൊ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമായ ലെവൽ ക്രോസിന് മികച്ച അഭിപ്രായം തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ ചിത്രത്തിന് സാധിക്കുന്നില്ല. എന്തൊക്കെയാണ് ചിത്രം ആദ്യ ദിനം മുതൽ മികച്ച റെസ്പോൺസ് നേടിയെടുത്തിട്ടുണ്ടെങ്കിലും ഇന്നലെ ചിത്രത്തിന് വർക്കിംഗ് ഡേ ആയ ചൊവ്വാഴ്ച ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത് വെറും ആറ് ലക്ഷം രൂപയാണ്. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ തിങ്കളാഴ്ചത്തെ കളക്ഷൻ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപയെ റിപ്പോർട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്. കനത്ത മഴ തന്നെയാണ് ചിത്രത്തിന് തിരിച്ചടിയായിട്ട് മാറുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തൊക്കെയാണ് പെരുമഴയത്ത് പ്രേക്ഷകർ ഇപ്പോഴും ഈ ഒരു സിനിമയെ കാണാൻ വേണ്ടി വരുന്നുള്ളത് ചിത്രത്തിന് ഒരു പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് നാല് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് വേൾഡ് വൈഡ് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം തൊണ്ണൂറ്റേഴ് ലക്ഷത്തോളം രൂപ കളക്ട് ചെയ്തെന്നാണ് ഇപ്പൊ സ്കാൻലിങ്ക് പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങൾ ഇനിയും മികച്ചൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ലെവൽ ക്രോസ്സ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.